എന്റെ പേര് മാർട്ടിൻ ജോസഫ് മൂഞ്ഞേലി.
Thomson Multiwood വെച്ച വീടുകൾ നമ്മൾ പോയി കണ്ട് അവരുടെ അഭിപ്രായങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷമാണ്.
എനിക്ക് തോന്നുന്നത് നമ്മളെ ഏറ്റവും കൂടുതൽ ടെൻഷൻ അടിച്ചൊരു പോയിന്റ് എന്ന് പറയുന്നത് ഈ ഹോൾഡിംഗ് കപ്പാസിറ്റിയെ കുറിച്ചാണ്. എന്റെ പേര് മാർട്ടിൻ ജോസഫ് മൂഞ്ഞേലി. ഞാൻ ദുബായ് ബേസ്ഡ് ആയിട്ടുള്ള പ്രവാസിയാണ്. ഞങ്ങളുടെ വീടിന്റെ പേര് മാർസൽ ദിയോഗ്രേഷ്യസ് എന്നാണ്. ഈ വീട് 3 വർഷമായിട്ട് കൺസ്ട്രക്ഷനിലിരിക്കുന്ന ഒരു വീട്. ഞങ്ങളുടെ വീടിന്റെ ഇൻറ്റീരിയേഴ്സ് വന്നപ്പോൾ എന്ത് മെറ്റീരിയലാണ് അതിൽ ഉപയോഗിക്കേണ്ടതെന്നുള്ളൊരു വലിയൊരു ഡിസ്കഷൻ ഞങ്ങളുടെ ആർക്കിടെക്ട് സ്വഗ്രാം ആർക്കിടെക്ട്സ് ഫേമാണ്. അതിലെ ആർക്കിടെക്ട്സ് ആയിട്ടുള്ള നെൽവിനും ഹൈഡയുമായിട്ടുള്ള ഡിസ്കഷന്റെ അവർ തന്നൊരു അഡ്വൈസ് പ്രകാരവും പിന്നെ ഓഫ് കോഴ്സ് മാർക്കറ്റിൽ ലീഡിംഗ് ആയിട്ടുള്ള ഒരു മൾട്ടിവുഡ് കൺസെപ്റ്റിലേക്ക് പോകാമെന്ന് വന്നു. അങ്ങനെയാണ് Thomson Multiwood എന്ന് പറയുന്ന പ്രൊഡക്റ്റിലേക്ക് ഞങ്ങൾ എത്തിച്ചേരുന്നത്. KB interiors എന്ന് പറയുന്നൊരു സ്ഥാപനമാണ് ഞങ്ങളുടെ ഇൻറ്റീരിയർ വർക്ക് ചെയ്തത്. ഞങ്ങൾ മെറ്റീരിയലെല്ലാം കളക്ട് ചെയ്തത് അങ്കമാലിയിലുള്ള കാച്ചപ്പള്ളി ഏജൻസീസിൽ നിന്നാണ്. അപ്പോൾ Thomson Multiwood ഉപയോഗിച്ചിട്ടാണ് ഞങ്ങളുടെ വീടിന്റെ എല്ലാ വർക്കും, ഏകദേശം ഒരു 3500 സ്ക്വയർ ഫീറ്റോടത്തോളം വർക്കുകൾ, കബോർഡ്സ്, വാർഡ്രോബ്സ്, കിച്ചൺ ക്യൂബിക്കൽസ് എല്ലാം ചെയ്തിരിക്കുന്നത് Thomson Multiwood ഉപയോഗിച്ചിട്ടാണ്. ആദ്യ ഇതിന്റെ സ്റ്റാർട്ടിങ്ങിലൊക്കെ ഞങ്ങൾ പുറത്തുള്ള ആളുകളായതുകൊണ്ട് ഇവിടുത്തെ മെറ്റീരിയലിന്റെ ഡീറ്റെയിൽസൊന്നും ഞങ്ങളെ സംബന്ധിച്ച് ടെക്നിക്കൽ കാര്യങ്ങൾ അറിയില്ലാത്തതുകൊണ്ട് ഞങ്ങൾക്കൊരു ചെറിയൊരു ആശങ്കയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പോലും വർക്കുകൾ കഴിഞ്ഞ് വന്നപ്പോൾ Thomson Multiwood ഞങ്ങൾക്ക് തന്നൊരു പെർഫെക്ഷൻ, പിന്നെ അതിന്റെ ഒരു ഔട്ട്പുട്ട്, അതിൽ ഞങ്ങൾ വളരെ ഹാപ്പിയാണ്. ഇനി പണിയാൻ പോകുന്ന ആളുകൾക്കെല്ലാം ഉപയോഗിക്കാവുന്ന ഒരു മെറ്റീരിയലാണെന്ന് ഞങ്ങളുടെ എക്സ്പീരിയൻസ് വെച്ച് ഞങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിന്റെ കുറേ കാര്യങ്ങൾ ചെയ്ത എന്റെ വൈഫും ആർക്കിടെക്റ്റും കൂടിയാണ്. അപ്പോൾ കൂടുതൽ ഒരുപക്ഷെ ആൾക്കാർക്ക് ഇതിൽ പറയാനുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
എന്റെ പേര് സിൽവി. ഞങ്ങൾ ഈ മെറ്റീരിയൽ സെലക്ട് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ ഒരുപാട് കൺഫ്യൂഷനിലായിരുന്നു. കാരണം ഞങ്ങൾ പ്രവാസികളായതുകൊണ്ട് വീടെല്ലാം അടച്ചു പൂട്ടിയിട്ടിട്ടാണ് പോകുന്നത്. അപ്പം ആ സമയത്ത് മെറ്റീരിയൽ നമ്മൾ മരമൊക്കെ ഉപയോഗിക്കുമ്പോൾ ചെറിയ പൂപ്പലൊക്കെ വരുന്നത് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തത് കൊണ്ട് നമുക്കത് ഭയങ്കര കൺഫ്യൂഷനായിരുന്നു. പക്ഷേ നമ്മൾ ഒരുപാട് വീടുകൾ ഈ Thomson Multiwood വെച്ച വീടുകൾ നമ്മൾ പോയി കണ്ട് അവരുടെ അഭിപ്രായങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഈ Thomson Multiwood എന്ന് പറയുന്ന ഒരു മെറ്റീരിയൽ നമുക്ക് നമ്മുടെ വീടിന് വേണ്ടി യൂസ് ചെയ്യാമെന്ന് നമ്മൾ തീരുമാനിച്ചത്. കാരണം കിച്ചൺ, വാഷ്റൂം ഇതെല്ലാം വെറ്റ് ഏരിയകളാണ്. അപ്പം അതൊക്കെ എങ്ങനെ വരും എന്നൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര കൺഫ്യൂഷനായിരുന്നു. അപ്പം ഇത് നമ്മൾ ഫൈനലൈസ് ചെയ്തു. പക്ഷേ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തെടുത്തോളം ഇത് നല്ല ഔട്ട്പുട്ട് വന്നു. തന്നെയല്ല നമുക്ക് ക്ലീനിങ്ങിനും ഇതിന്റെ ലാമിനേഷനും ഒക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട്, അതുപോലെ ഹിഞ്ചസൊക്കെ നമ്മൾ നല്ല സ്ക്രൂ ഹോൾഡിങ് കപ്പാസിറ്റി നമ്മൾ തുറക്കുമ്പോഴും എല്ലാം ഞാൻ ഉപയോഗിച്ചിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. പക്ഷേ അത് തുറക്കുമ്പോഴെല്ലാം നമ്മൾ നന്നായിട്ട് തന്നെ അതിന് നമുക്ക് പ്രൊഡക്റ്റിന് നമുക്ക് നല്ല ഔട്ട്പുട്ട് കിട്ടി.
എനിക്ക് തോന്നുന്നത് നമ്മളെ ഏറ്റവും കൂടുതൽ ടെൻഷൻ അടിച്ചൊരു പോയിന്റ് എന്ന് പറയുന്നത് ഈ ഹോൾഡിംഗ് കപ്പാസിറ്റിയെ കുറിച്ചാണ്.
എങ്ങനെ വരും എന്നുള്ളതാണ്. കാരണം നമ്മൾ ഈ മൾട്ടിവുഡിന്റെ കൂടെ തന്നെ നമ്മൾ കുറച്ച് മരം കൂടി നമ്മുടെ ഡിസൈനിൽ കുറച്ച് ഔട്ട്പുട്ട് മരം കൂടി വന്നിട്ടുണ്ട്. അപ്പം അതും ഇതുമായിട്ട് എങ്ങനെ വരും, പക്ഷെ എല്ലാം നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ് ഇതിന്റെ ഔട്ട്പുട്ട്. നമുക്ക് Feeling so good Thomson Multiwood ഉപയോഗിച്ചതുകൊണ്ട്.